കുഞ്ഞിന് ഒരു പൊണ്ടാട്ടി പെണ്ണിനെ കൊണ്ടുവന്ന വാ, കണ്ടോണം.
എന്തുകൊണ്ട് നമ്മ
അമ്മയ്ക്ക് സ്കൂളിൽ പോണം പെട്ടെന്ന്. അതെ, ഇത് കണ്ടോ മക്കൾ നോക്കണം.
അമ്മ ഇന്നലെ ഇന്ന് രാവിലെ രണ്ടു മണിക്കാണ് വന്നത്. അമ്മയ്ക്ക് ഇന്ന് ഇപ്പൊ സമയം വേണ്ട ഒമ്പതര. അമ്മയ്ക്ക് സ്കൂളിൽ പോകണം. എടുക്ക പൊട്ടിക്കണേ, അൺബോക്സ് ചെയ്യണേ.
ഇത് കണ്ടതാ ആ അവൻ
എന്താണ് കൊണ്ടുവന്ന്?
നോക്കതാ, എന്റെ മോനൊരു പൊണ്ടാട്ടി. ഇതാരടി? ഇന്നടി എന്നാ കൊണ്ടുപോ. ഇത് കണ്ടോ? ആ, പൊണ്ടാട്ടി കൊണ്ടുവന്നേ. ഇത് നോക്ക്.
ഇത് അമ്മ എനിക്കിതാ, എനിക്കിതാ, എനിക്കിതാ അമ്മ, എനിക്കിതാ അമ്മ, അമ്മ എനിക്കിതാ അമ്മ, ഇത് എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം, ഇതാ എനിക്കിതാ, എനിക്കിതാ.
ഇല്ല ഇല്ല,
തരത്തില്ലല്ലോ, തരത്തില്ലല്ലോ.
ചേട്ടായിക്ക് അമ്മ ഒന്നും കൊണ്ടുവന്നില്ല, എന്റെ മുത്തിനാ കൊണ്ടുവന്നേ.
എടാ അതിന്റെ പൊണ്ടാട്ടി, പൊണ്ടാട്ടി. അമ്മ എന്നാലും അമ്മ എനിക്കൊന്നും വാങ്ങിച്ചില്ലല്ലോ അമ്മേ. അവന്റെ പൊണ്ടാട്ടി കുഞ്ഞിനെ. അയ്യോ ഏ താടേ താടേ ഏ അമ്മേ വന്നപ്പോ തുടങ്ങും തുടങ്ങി. ഇതുണ്ടോ? താടാ ഇങ്ങോട്ട്, താടാ ഇങ്ങോട്ട്, താടാ താടാ ചേട്ടായി, താടാ ചേട്ടായി, ചേട്ടായി താടാ അത്. ഓക്കെ വേണ്ട, താടാ ഇങ്ങോട്ട്, താടാ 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 താടാ. കണ്ടോ, ഇതാണ് മിക്കി, കണ്ടോ? ഓ താ ചേട്ടായി, താടാ ചേട്ടായി, താ ചേട്ടായിക്ക്. അമ്മ ഒന്നും കൊണ്ടുവന്നില്ലടാ. ഊഹ്, ഇനി അതിനെ ഇട്ട് എടാ ഇങ്ങ് താടാ മിക്കി, കഷ്ടമുണ്ടടാ ഡാ. ഓ ഇനി അതിനെ സ്നേഹിച്ച് കൊല്ലു. ഇതുണ്ടോ, ഇങ്ങിതാ ഇങ്ങിതാ. ഇതാണ് നിക്കി കൂട്ടം, കണ്ടോ? ഓ തരുന്നില്ല കേസ്, ഒരു രക്ഷയില്ല കേട്ടോ, തരത്തില്ല. ഇനി അതിനെ ഉമ്മ ഉമ്മി ഉമ്മി ഒന്ന് ഉമ്മ വെച്ചോണ്ടിരിക്കും. ഓ പക്ഷെ നശിപ്പിക്കത്തില്ല കേട്ടോ, അത് മിക്കയുടെ അഡ്വാൻറ്റേജ്.